നമസ്കാരം. ഫേക്ക് ലോൺ ആപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. അതിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഒക്കെ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് കോളുകളും കാര്യങ്ങളും എൻ്റെ ഫോണിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർക്ക് ഞാൻ ഈ വീഡിയോ ലിങ്ക് കൂടെ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഈ ലിങ്ക് കിട്ടിയതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മൊത്തമായിട്ട് നിങ്ങൾ കാണുക. നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യമേ പറയാം എന്താണ് ഫേക്ക് ലോൺ ആപ്പുകൾ എന്ന് പറയുന്നത്. ചൈനീസ് നിർമ്മിതമാണെന്ന് പറയപ്പെടുന്നു. ചൈനീസ് നിർമ്മിതമായിട്ടുള്ള ഈ ആപ്പുകൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിനകത്തുള്ള ഡാറ്റാസ് എല്ലാം ഇവർ എടുക്കുന്നു. അത് ഹാക്കിംഗ് ഒന്നുമല്ല, ചോർത്തിക്കൊണ്ട് പോകുന്നുമല്ല. ഈ ആൻഡ്രോയിഡ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിൽ, ആൻഡ്രോയിഡ് OS എന്ന് പറഞ്ഞ ഓപ്പറേറ്റിംഗ് സിസ്റ്റം യൂസ് ചെയ്യുന്ന സ്മാർട്ട് ഫോണിലെല്ലാം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പെർമിഷൻ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെയുള്ള SMS, call, അതുപോലെയുള്ള ലൊക്കേഷൻ, ഇങ്ങനെയുള്ള കോൾ ഹിസ്റ്ററി, ഇതിൻ്റെയൊക്കെ പെർമിഷൻ ഇവരെടുക്കുന്നുണ്ട്. ഈ ഫേക്ക് ലോൺ ആപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവിടെ കമ്പ്യൂട്ടറിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ വിളിക്കുന്നത്, ആരോടൊക്കെയാണ് സംസാരിക്കുന്നത്, എത്ര സമയം സംസാരിക്കുന്നു, അതുപോലെ എന്തെല്ലാം മെസ്സേജുകൾ അയക്കുന്നുണ്ട്, അതുപോലെ എത്ര കോൺടാക്ട്സ് നമ്മുടെ ഫോണിലുണ്ട്, പേര്, നമ്പർ, ഇതെല്ലാം അവർക്ക് എടുക്കാൻ സാധിക്കും. നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെയാണ്, ഇത് വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഇവർ ഭീഷണിപ്പെടുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കുറച്ച് എമൗണ്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ സെൽഫി എല്ലാം എടുത്ത് അയച്ചു കൊടുക്കും, ബാങ്ക് ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കും. അപ്പോൾ ഇവർ കുറച്ച് എമൗണ്ട് ഇട്ടേക്കാം, ഇടാതിരിക്കാം. നമ്മുടെ സെൽഫിയും ഡാറ്റാസും അവർക്ക് കിട്ടിക്കഴിഞ്ഞു, നമ്മുടെ കോൺടാക്ട്സും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ലോണിന് അപ്ലൈ ചെയ്തില്ലെങ്കിൽ പോലും നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ കയറി വരും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്നോട് വിളിക്കുന്ന പലരും ചോദിക്കുന്ന കാര്യമാണ്, ഞാൻ ജസ്റ്റ് എടുത്തു നോക്കിയേ ഉള്ളൂ ആപ്പ്, ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല, പക്ഷേ അപ്പോഴേക്കും എൻ്റെ അക്കൗണ്ടിൽ പൈസ കയറി എന്നുള്ളത്. അതിനുള്ള കാരണം ഇതാണ്, അവർക്ക് കിട്ടാനുള്ള ഡാറ്റയായിട്ടുള്ള ഈ പറഞ്ഞ കണ്ടന്റ്സ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ, നമ്മുടെ ഫോട്ടോയും സെൽഫി ഫോട്ടോയും അയച്ച് ആധാർ കാർഡൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർ പൈസ ഇടും. ഇതാണ്. ഇനി നെക്സ്റ്റ്, ഇങ്ങനെ പൈസ ഇട്ട് കഴിഞ്ഞാൽ 7 ദിവസമാണ് നമുക്ക് അടയ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത്. ചില ആപ്പുകൾ ഇപ്പോൾ 15 ദിവസം എന്ന് പറയുന്നുണ്ടെന്ന് പറയുന്നു. 7 ദിവസം, 7 days loan app എന്നാണ് ഇത് അറിയപ്പെടുന്നത് സാധാരണയായിട്ട്. അപ്പോൾ 7 ദിവസം കഴിയുന്നതിന് മുൻപായിട്ട് തന്നെ 2-ഓ 3-ഓ ദിവസം കഴിയുമ്പോൾ തന്നെ ഇവർ ഹരാസ്മെന്റ് തുടങ്ങും. ഹരാസ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന ആപ്പിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്, ഇത് അടച്ചില്ല എന്നുണ്ടെങ്കിൽ, അവർ പറയുന്ന എമൗണ്ട് അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ അടക്കി, അവർ സമയം തരുന്ന അരമണിക്കൂറായിരിക്കാം, അല്ലെങ്കിൽ ഇന്ന് ഈവനിങ് 4 മണിക്ക് മുമ്പ് അടയ്ക്കണം എന്നായിരിക്കാം. ഇത് അടച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട്സിലേക്കുള്ള എല്ലാവർക്കും മോർഫ് ചെയ്ത പിക്കുകൾ, കാര്യങ്ങൾ, നിങ്ങളൊരു ഫ്രോഡാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു എന്താ പറയുക മോശമായിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞ് നിങ്ങളെ ഭയപ്പെടുത്തും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? ആ മെസ്സേജ് ഇങ്ങനെ കാണുമ്പോൾ, വാട്സപ്പിൽ ആ മെസ്സേജൊക്കെ കാണുമ്പോൾ നിങ്ങളൊന്ന് അന്താളിച്ച് പോയിട്ട് അത് റീഡ് ചെയ്തിട്ട് നിങ്ങളൊരു റിപ്ലൈയും കൊടുക്കാതെ 2-ഓ 3-ഓ മിനിറ്റ് അങ്ങനെ നിൽക്കും. അവിടെയാണ് പ്രശ്നം. നിങ്ങൾ വിളിക്കുമ്പോൾ കോൾ എടുക്കണ്ട. അവർ വിളിക്കുമ്പോൾ നിങ്ങളെ ഹരാസ്മെന്റ് ചെയ്യാനായിട്ട് നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ കോൾ എടുക്കാനോ സംസാരിക്കാനോ ഒന്നും പോണ്ട. കട്ട് ചെയ്ത് കളയുക, നമ്പർ ബ്ലോക്ക് ചെയ്യുക. ഒരു ദിവസം 50 കോളോ 100 കോളോ വന്നോട്ടെ, നിങ്ങൾ ഭയപ്പെടണ്ട.
ഇത് ലീഗലല്ല, ഇല്ലീഗൽ സംഭവമാണ്. ആദ്യം നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളെ വീട്ടിലേക്ക് പോലീസ് വന്ന് നിങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ലോൺ എടുത്തത് കൊണ്ട് നിങ്ങളെ സിബിൽ സ്കോർ കുറയോ, ഒന്നുമില്ല. പക്ഷേ ഇവർ ഭയപ്പെടുത്തും. നിങ്ങളുടെ സിബിൽ സ്കോർ കുറയും, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആയി പോവും, അങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ഭയപ്പെടുത്തും. അവിടെയൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഭയപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. ഫസ്റ്റ് നിങ്ങൾ കൂളായിട്ടിരിക്കുക എന്നുള്ളതാണ്. ഇവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോട്ടിൽ റിപ്ലൈ കൊടുക്കുക. അത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കരുത്. സ്പോട്ടിൽ റിപ്ലൈ കൊടുക്കുക, നോ പേയ്മെന്റ്. നിങ്ങൾക്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് വിടുക, നോ പേയ്മെന്റ്. ചിരിക്കുന്ന ഒരു ഇമോജി അയച്ചു കൊടുക്കുക. നിങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ ചെയ്യേണ്ട കാര്യം ഇത്രയാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും, ആ ഇന്ന വ്യക്തിയുടെ അടുത്ത് നിന്ന് ഈ പേയ്മെന്റ് കിട്ടാൻ പോകുന്നില്ല എന്ന് മനസ്സിലാവും. അപ്പോൾ അവർ പറയും, അടുത്തതായിട്ട് പറയും, നിങ്ങളാ ഒരു മോർഫ് ചെയ്ത ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചിരുന്നു നമുക്ക്, ഇത് ഞാൻ നിങ്ങളുടെ കോൺടാക്ട്സിലേക്ക് ഷെയർ ചെയ്യുമെന്ന് പറയും. ചെയ്തോ, നോ ഇഷ്യൂസ്, നമുക്കത് പ്രശ്നമില്ല. സ്പോട്ട് റിപ്ലൈ കൊടുക്കുക, do it, no problem, അത്രയേ ഉള്ളൂ. നിങ്ങളത് പറയണം. ഇത് പറയാൻ ധൈര്യമുള്ളവർ മാത്രം എന്നെ വിളിച്ചാൽ മതി. അതാ ഞാൻ പറയുന്നത്. എന്നെ വിളിച്ചുകൊണ്ട് ഭയപ്പെട്ട് വിളിച്ചുകൊണ്ട് അയ്യോ അവരങ്ങനെ ചെയ്യും അവരിങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്ന സൊല്യൂഷൻ ഇതാണ്. ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യാവുള്ളൂ. കാരണം ഇതേ ഉള്ളൂ നിലവിൽ സൊല്യൂഷൻ. അല്ലെങ്കിൽ നമ്പർ ഓഫാക്കി മുങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ മുങ്ങിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ നമ്പർ യൂസ് ചെയ്യാൻ പറ്റില്ല. ആധാറുമായിട്ടും ബാങ്കുമായിട്ടൊക്കെ ലിങ്ക് ചെയ്ത നമ്പർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ പോലും നടത്താൻ സാധിക്കില്ല ഓൺലൈനിൽ. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളങ്ങനെ നമ്പർ ഒഴിവാക്കി മുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറഞ്ഞ മാതിരി ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ മാത്രം അവർ മെസ്സേജ് അയക്കുമ്പോൾ റിപ്ലൈ കൊടുക്കുക. കോളിൽ വേണ്ട, ഞാൻ പറഞ്ഞല്ലോ. കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കുക, ചെയ്തോ, മോർഫ് ചെയ്ത് പിക്ക് അയച്ചോ, എല്ലാ കോൺടാക്ട്സിലേക്കും ഷെയർ ചെയ്തോ, അവർ ലിസ്റ്റ് അയച്ചു തരും കോൺടാക്റ്റിലേക്ക്. നമ്മൾ പറയാം ഇതെല്ലാ കോൺടാക്ട്സും ഇല്ലല്ലോ, ഒരുപാട് കോൺടാക്ട്സ് ഇനിയും ഉണ്ടല്ലോ എനിക്ക്, അതിലേക്കെല്ലാം അയക്കുമെന്ന് പറയാം. അപ്പൊ ഇവർക്ക് വേണ്ടത് പൈസയാണ്. നമ്മൾ പൈസ കൊടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഇവർ വിട്ടുപോയിക്കോളും. 10 ലക്ഷം വരെ കൊടുത്ത ആൾക്കാരുണ്ട് ഇതിനകത്ത് പേടിച്ചിട്ട്. പിന്നെയുള്ള ഇവരുടെ രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ വാട്സപ്പിലെ ഉള്ള കോണ്ടാക്ട്സ്, സോറി, നമ്മുടെ കോണ്ടാക്ട്സിലുള്ള Whatsapp അക്കൗണ്ടിലെ DP എടുത്തുകൊണ്ട് നമ്മുടെ DP ആയിട്ട്, സോറി, നമ്മളെ ഫോട്ടോയുമായിട്ട് മോർഫ് ചെയ്ത് അയക്കുന്ന പരിപാടിയുണ്ട്. അത് അയച്ചു തന്നാൽ പോലും നിങ്ങൾ പറയാം, നിങ്ങൾ അയച്ചു കൊടുത്തോ, നോ പ്രോബ്ലം എന്ന് പറയാം. എന്നിട്ട് നിങ്ങളെ വേണ്ടപ്പെട്ട വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് അറിയിക്കുക, ഇങ്ങനെ സംഭവത്തിൽ ഞാൻ പെട്ടുപോയിട്ടുണ്ട്. അതുപോലെ ഏഷ്യാനെറ്റിലും മനോരമയിലും മാതൃഭൂമിയിലും റിപ്പോർട്ടറിലും എല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അവർക്ക്. ഞാൻ ആ ലിങ്കുകളെല്ലാം ഒന്നുകൂടെ അറ്റാച്ച് ചെയ്യാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ ഇതെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പറയും ഇതിൽ ഞാനും പെട്ടുപോയി, അറിയാണ്ട് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമായിട്ട് ബന്ധപ്പെട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട മെസ്സേജുകളോ എന്നെക്കുറിച്ച് മോശമായിട്ടുള്ള ചാറ്റോ അല്ലെങ്കിൽ ചാറ്റ് മീൻസ് ടെക്സ്റ്റോ അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇമേജുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അവോയ്ഡ് ചെയ്യുക, ഓപ്പൺ ചെയ്യാനേ പോകണ്ട എന്ന് പറയാം. അതിൽ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അത്രേ ചെയ്യാനുള്ളൂ ഇതിനകത്ത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. കംപ്ലൈൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളെ സേഫ്റ്റിക്ക് വേണമെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യാം. പക്ഷേ കംപ്ലൈൻറ്റ് ചെയ്താലും ഇത് സ്റ്റോപ്പ് ആവില്ല. അവർ ഭയന്ന് പോകുന്ന ടീമല്ല. കാരണം ഇത് അന്യരാജ്യത്തു നിന്നാണ് ഈ സംഭവങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. അതായത് ഈ കംബോഡിയ എന്ന് പറഞ്ഞ രാജ്യത്ത് ഒരുപാട് ആൾക്കാരെ പ്രലോഭിപ്പിച്ചുകൊണ്ട് ഹൈ സാലറി തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏജന്റുമാർ വഴി ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ട് പോയിട്ട് അവരെ വെച്ചുകൊണ്ടാണ് ഈ കോളുകളൊക്കെ നമ്മളെ ചെയ്യിക്കുന്നത്. അപ്പോൾ അവർ നമ്മളെ കോൾ ചെയ്യുമ്പോൾ അവർ നമ്മളെക്കാൾ എത്രയോ മോശം അവസ്ഥയിൽ അവിടെ കഴിയുന്ന ആൾക്കാരാണ്.
അവർക്ക് അടി കിട്ടിയിട്ടും അതുപോലെ തെറി കേട്ടിട്ടും ഒക്കെയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അവരുടെ ജീവിതം പോയി എന്ന നിലയിൽ അവരവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ അയ്യോ ഞാൻ നാളെ ആത്മഹത്യ ചെയ്യും, എനിക്ക് നിങ്ങളും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതൊരു പുത്തരിയല്ല, അവർക്കത് വിഷയമല്ല. നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ചെയ്യുന്നതിൻ്റെ വീഡിയോ അയച്ചു തരാൻ പറയും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒരു ലേഡി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ചത്തുപോകുമെന്ന് അവർക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ആ ചാവുന്നതിൻ്റെ വീഡിയോ എടുത്ത് അയച്ചതാന്നുള്ളത്. കാരണം അവർ പിടിക്കപ്പെടില്ലെന്ന് അവർക്ക് അറിയാം. കാരണം അത്രയും സേഫ് ആയിട്ടുള്ള സോൺ, പിടിക്കപ്പെട്ടാലും നമ്മുടെ കേരളത്തിൽ വന്നാൽ ഇന്ത്യയിൽ വന്ന് ജയിലിൽ കിടക്കുന്നതാണ് അവിടെ കിടക്കുന്നേക്കാളും നല്ലതെന്ന് അവർക്കറിയാം. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല പറയേണ്ടത്. കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ നിങ്ങളെ പൊക്കും, അങ്ങനെ പൊക്കും, ഇങ്ങനെ പൊക്കും എന്നല്ല പറയേണ്ടത്. നിങ്ങൾ ചെയ്തോ, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെയ്തോ, ഞാൻ പേയ്മെന്റ് തരില്ല എന്ന് സ്പോട്ടിൽ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാരുടെ ശല്യം കുറയും. അതൊന്ന്. ഇനി മറ്റുള്ളവർ വിളിക്കുമ്പോൾ സംശയങ്ങൾ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര കാലം ഉണ്ടാവും എന്നാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇവരെ ആട്ടി വിടുവാണെന്നുണ്ടെങ്കിൽ, ആട്ടി വിടുക തന്നെ പറയുക, അവർക്കൊരു വിലയും കൊടുക്കാതെ നമ്മളിങ്ങനെ അവരെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് തെറിയും പറഞ്ഞ് അവരങ്ങ് പോയിക്കോളും, പിന്നെ നമ്മുടെ പുറകെ വരില്ല. ഇൻ കേസ് രണ്ടോ മൂന്നോ ദിവസം കൂടെ എക്സ്ട്രാ ആയിട്ട് നമുക്ക് കോൾ വന്നേക്കാം, എടുക്കണ്ട, കോളൊന്നും നിങ്ങൾ എടുക്കണ്ട. മനസ്സിലായോ? ഇനി അടുത്തൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലീഗൽ പ്രശ്നമാകുമോ എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. ഒരിക്കലുമില്ല. ആ പേടിയെ നിങ്ങൾക്ക് വേണ്ട, ഇത് ലീഗൽ പ്രശ്നമാവില്ല. എടുത്ത പൈസ പോലും നിങ്ങൾ അടയ്ക്കരുത്. എത്ര എമൗണ്ട് ആണോ നിങ്ങൾ എടുത്തിട്ടുള്ളത് അത് അടയ്ക്കരുത്. അടച്ച് കാണിച്ചു കഴിഞ്ഞാൽ, അതായത് അവർ പറയുന്നത് മോർഫ് ചെയ്ത പിക്ക് അയക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഭീഷണിപ്പെടുത്തുന്നത്. ആ ഭീഷണിക്ക് വഴങ്ങി നമ്മൾ പൈസ അടച്ചു കഴിഞ്ഞാൽ ഇനിയും ഭീഷണിപ്പെടുത്തിയാൽ പൈസ കിട്ടുമെന്ന് അവർക്ക് തോന്നും. അതുകൊണ്ട് ആ പൈസ അടയ്ക്കണ്ട. നിങ്ങളുടെ സിബിൽ സ്കോർ കുറയില്ല, പോലീസ് കേസ് ആവില്ല, ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആവില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അവർ പല രീതിയിലും നിങ്ങളെ പ്രലോഭിപ്പിച്ചുകൊണ്ട് ഇത് അടപ്പിക്കാൻ ശ്രമിക്കും, ഭീഷണിപ്പെടുത്തിക്കൊണ്ട്. ഈ മൂന്ന് കാര്യങ്ങളെ പ്രധാനമായിട്ട് പറയാം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആയി പോവും, ബ്ലോക്ക് ചെയ്ത് കളയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സിബിൽ സ്കോർ കുറയും, സീറോ ആക്കി കളയും എന്നൊക്കെ പറയും. അതുപോലെ തന്നെ പോലീസ് കേസ് വരും. ഇന്ന ഇന്ന മുംബൈയിൽ ക്രൈം ബേസ്ഡ് ക്രിമിനലായിട്ട് നിങ്ങളെ എന്താ പറയുക കേസ് പോയിട്ടുണ്ട്, കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ അയച്ചിരുന്നു. നിങ്ങൾ ഭയപ്പെടാനേ പോകണ്ട. Whatsapp ഇൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു ഭയവും വേണ്ട, അവർ പോകും, കൺഫേം ആയിട്ട് അവർ പോകും. ഇനി ഇൻ കേസ് ഇവർ ആരൊക്കെങ്കിലും അയക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്ക് മെസ്സേജ് അയക്കും എന്നുള്ളതാണ്. നമ്മൾ സ്ഥിരമായിട്ട് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ടാവും കോൾ ലോഗിൽ. എക്സാമ്പിള്, നിങ്ങൾ ഓഫീസ് വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് ആണെന്നുണ്ടെങ്കിൽ മാനേജറെ ഡെയിലി വിളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഡെയിലി വിളിക്കുന്നുണ്ടാവും പുറത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെയുള്ള കോൾ ലോഗുകൾ ഇവർക്ക് കിട്ടുമ്പോൾ അവരെയാണ് ഇവർ ഫോക്കസ് ചെയ്യുക. ആരൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്, ആരോടൊക്കെയാണ് നമ്മൾ എന്താ പറയുക ആരൊക്കെയാണ് നമ്മളെ ഇങ്ങോട്ട് വിളിക്കുന്നത് കൂടുതലായിട്ട്, ഇവരൊക്കെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. നമ്മളെക്കുറിച്ച്, അതായത് നമ്മളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നത് ആരൊക്കെയാന്നുള്ളത് ഈ കോൾ ലോഗ് പരിശോധിക്കുന്ന വഴി അവർക്ക് മനസ്സിലാവും. ഡെയിലി കോൺടാക്റ്റിലുള്ളവർ അവരെ മാത്രമാണ് ഇവർ പിക്ക് ചെയ്യുന്നത്. ഏകദേശം ഒരു 10ഓ 15ഓ പേര് മാത്രം. നമ്മുടെ കോൺടാക്ട്സിൽ എല്ലാവർക്കും ഒന്നും ഇവർ അയച്ചു കൊടുക്കുകയൊന്നുമില്ല. അതുകൊണ്ട് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് ഞാൻ എൻ്റെ ഫോൺ ഹാക്കായി പോയെന്ന് പറഞ്ഞ് നിങ്ങൾ സ്റ്റാറ്റസ് ഇടാതെ അങ്ങനെയൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. കാരണം ഇത് ഹാക്കിംഗ് ഒന്നുമല്ല. നോർമലി ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിൽ കൊടുക്കുന്ന പെർമിഷൻസ് അവർക്ക് കിട്ടുന്നു.
ഫേസ്ബുക്കിന് കിട്ടുന്നില്ലേ? കിട്ടുന്നുണ്ട്. യൂട്യൂബിന് കിട്ടുന്നുണ്ട്. എല്ലാ ആപ്ലിക്കേഷനും പെർമിഷൻ കിട്ടുന്നുണ്ട്. അവരത് മിസ്യൂസ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. മനസ്സിലായോ? ഇവരത് മിസ്യൂസ് ചെയ്യുന്നു, അതിനു വേണ്ടി യൂസ് ചെയ്യുന്നു. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എങ്ങനെയാണ് നമ്മുടെ നമ്പറുകളൊക്കെ പുറത്തു പോകുന്നുള്ളത്. പല ആപ്പുകളിൽ നിങ്ങൾ പോയി സിബിൽ സ്കോർ ചെക്ക് ചെയ്യുമായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബാങ്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുമായിരിക്കും. ഇവർ ഡാറ്റയൊക്കെ സെല്ല് ചെയ്ത് ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ മേടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മുടെ നമ്പറൊക്കെ അവരിൽ എത്തുന്നത്. അപ്പോൾ നമ്മുടെ നമ്പറിലേക്കും മെസ്സേജ് വരും ചിലപ്പം, ഇന്ന പോലെ ഇങ്ങനെ ഒരു ലോൺ ഓഫർ ഉണ്ട്, നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഡൗൺലോഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒരിക്കലും നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുത്, ആപ്പ് ഡൗൺലോഡ് ചെയ്യരുത്, അതിൽ അപ്ലൈ ചെയ്യരുത്. ഇതൊക്കെ ഇത്തരത്തിലുള്ള ആപ്പുകളായിരിക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഭയപ്പെടാതിരിക്കുക, ഒരു പേടിയും വേണ്ട. മനസ്സിലായോ? ഒരു പേടിയും വേണ്ട. ഇത് എടുത്തിട്ട് നിങ്ങൾ ഫോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പേടിയാണ് നിങ്ങളെ കുടുക്കുന്നത്, ഭയമാണ് നിങ്ങളെ കുടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സ്ട്രോങ് ആയിട്ട് വാട്സപ്പിൽ അവർക്ക് മെസ്സേജ് അയക്കാനുള്ള ധൈര്യം നമുക്ക് വേണം. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോടാ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാനുള്ള ധൈര്യം വേണം. നോ പേയ്മെന്റ് എന്ന് പറയണം. ചിരിക്കുന്ന ഇമോജി അയക്കണം. ഇങ്ങോട്ട് പൈസ ചോദിക്കണം. 10,000 ഇങ്ങോട്ട് ഇന്നിട്ടതാ, ഞാൻ അടുത്ത മാസം ഒരു 20,000 തരാമെന്ന് പറയണം. അങ്ങനെ അവരെ ഒന്നുമല്ലാത്ത രീതിയിൽ നമ്മുടെ താഴേക്കിടയിൽ നിൽക്കുന്ന ഒരു അടിമയെ പോലെ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് അവർക്ക് മെസ്സേജ് അയച്ചു കൊടുക്കുക. ചീപ്പായി കണ്ടുകൊണ്ട്, നമ്മൾ എത്ര കണ്ട് അവരെ ചീപ്പായി കാണാൻ സാധിക്കുമോ, എത്ര കണ്ട് നമ്മളെ അടിമയായി കാണാൻ സാധിക്കുമോ അവരെന്ന് വെച്ചാൽ അത്രയും താഴത്തെ ലെവലിൽ അവരെ കണ്ടുകൊണ്ട്, കാലിൻ്റെ അടിയിൽ കിടക്കുന്ന സ്ഥാനത്തുള്ള ആൾക്കാരെ പോലെ കണ്ടുകൊണ്ട് അവർക്ക് മെസ്സേജ് അയക്കുക. അപ്പൊ നിങ്ങളുടെ ഭയം മാറും, നിങ്ങളുടെ വിഷമം മാറും, എല്ലാം മാറും. ഇത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തെങ്കിലും ഇതിൽ കൂടുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, മാനസികമായിട്ട് ഡിപ്രഷനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോ മെസ്സേജ് അയച്ചോ, നമുക്ക് റിപ്ലൈ തരാം, സംസാരിക്കാം. അല്ലാതെ ഇതിൽ പെട്ടാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് ഇനി മെസ്സേജ് അയക്കരുത്. അങ്ങനെ അയക്കുന്നവർക്ക് ഞാൻ ഈ റിപ്ലൈ ആയിട്ട് ഈ വീഡിയോ അയച്ചു കൊടുക്കും. അത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഇതിൽ ക്ലിയർ ആകാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. നന്ദി.